ദേ വണ്ടി ഓഫായി കണ്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുക, പെട്ടെന്ന് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കണം. കാരണം
ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനവുമായിട്ട് നല്ല വലിയൊരു കയറ്റത്തിലേക്ക് പോവുകയാണ്. ഇവിടെ നിങ്ങൾ മുന്നിലേക്ക് നോക്കുക. മുന്നിലേക്ക് നമ്മൾ കുറച്ച് പോകുന്ന സമയത്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് നല്ല വലിയ കുത്തനെയുള്ളൊരു കയറ്റം തുടങ്ങുകയാണ്. ഇത് ഹിൽ ഏരിയ പോലെയുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ചും വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ കുത്തനെയുള്ള കയറ്റങ്ങൾ, മലമുകൾ പോലെയുള്ള ഭാഗങ്ങളിലേക്ക് കയറിപ്പോകുന്ന കയറ്റങ്ങൾ നമ്മൾ വണ്ടി ഓടിച്ച് കയറുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ചിലപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരാം, അല്ലെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി കയറാനായിട്ടുള്ള ഒരു മടി കാണിക്കാം. അപ്പോൾ ഇങ്ങനെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാഹനത്തെ കയറ്റത്ത് ഹാഫ് ക്ലച്ചിൽ എടുക്കുന്ന സമയത്ത് വണ്ടി നിരന്തരമായിട്ട് ഓഫായി പോകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? കയറ്റം കുത്തനെയുള്ള കയറ്റമായതുകൊണ്ടും വീതി കുറഞ്ഞ റോഡായതുകൊണ്ടും മലമുകൾ പോലെയുള്ള ഒരു ഏരിയ ആയതുകൊണ്ടും ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കയറ്റങ്ങളിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വാഹനം എടുത്തു പോകാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ നമ്മൾ ഓൺ ആക്കുകയാണ്. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്ന സമയത്ത് ഇത് എത്രത്തോളം വലിയ കയറ്റമാണെന്ന് നിങ്ങൾക്ക് പിടികിട്ടും എന്നെനിക്ക് ഐഡിയ ഇല്ല. പക്ഷെങ്കിൽ ഇത് ഇവിടെയുള്ളതിലെ ഒരു വലിയ കയറ്റമാണ്. പ്രത്യേകിച്ച് ഈ സ്ഥലത്തെ ഒരാളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ടും മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ കയറ്റം എന്തായാലും കണ്ടു നോക്കുക. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കയറ്റത്തിൻ്റെ ഭീകരമായിട്ടുള്ള അവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് പിടികിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് താഴ്ഭാഗത്തുനിന്ന് മേളിലേക്കൊരു കയറ്റം കയറാൻ പോവുകയാണ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കയറാം. ഇപ്പോൾ ടാറിട്ട റോഡാണ്, പക്ഷെങ്കിൽ വീതി കുറവാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് കയറുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഓക്കെ, ഇതാണ് കയറ്റം. ഇവിടെ നമ്മൾ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇവിടെ തുടങ്ങി. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല, അത്യാവശ്യം വാഹനം കയറ്റം കയറി പോകുന്നുണ്ട്. എന്നാൽ ഇനി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കയറ്റത്തിൻ്റെ അളവ് കൂടുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ തന്നെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇപ്പം കയറ്റത്തിൻ്റെ ഏകദേശം ഒരു നടുഭാഗത്തേക്ക് നമ്മുടെ വണ്ടി വരികയാണ്. ദേ ഓക്കെ, കണ്ടോ, നല്ല ഭീകരമായിട്ടുള്ളൊരു കയറ്റമാണ്. നിങ്ങൾ മേളിലേക്ക് നോക്കുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ വണ്ടി ചവിട്ടി നിർത്തുകയാണ്. ഇപ്പം ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫായി കണ്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുക, പെട്ടെന്ന് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കണം. കാരണം നമ്മളുടെ ഇപ്പോഴുള്ള ഒട്ടുമിക്ക വാഹനങ്ങൾക്കും സ്റ്റാർട്ടിങ്ങിലാണ് ആ ബ്രേക്കിൻ്റെ സംവിധാനം കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് വണ്ടി ഓഫായി കഴിഞ്ഞാൽ ബ്രേക്കിലും ക്ലച്ചിലും വന്ന് പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് ആ പ്രോപ്പർ ബ്രേക്കിംഗ് സംവിധാനത്തിലേക്ക് നമ്മളുടെ വാഹനം വരും. അതൊന്ന് ഓർക്കുക.
ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ കയറ്റത്തിൻ്റെ ഏകദേശം നടുവിലാണ് നിൽക്കുന്നത്. ഈ ഒരു കയറ്റം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഹാഫ് ക്ലച്ചിൽ സിമ്പിളായിട്ട് എടുക്കാം. ഇപ്പോൾ വാഹനം ഓടിക്കുന്ന ഒരു നന്നായിട്ട് വണ്ടി ഓടിച്ച് ശീലമുള്ള ഒരാളാണെങ്കിൽ ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. പക്ഷേങ്കിൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ചാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈസി ആയിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എടുക്കാം. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരുന്നു. നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റ് വന്നിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കുക. ആ സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇത്രയും ഭീകരമായിട്ടുള്ള കയറ്റത്തെ ഈസി ആയിട്ട് എടുക്കാൻ കഴിയും. നിങ്ങൾ നോക്കിയേ, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ എൻ്റെ വണ്ടി എടുത്തു. ഓക്കെ, എന്നാൽ ഇച്ചിരി കൂടെ പരിചയമില്ലാത്തൊരു ഡ്രൈവറാണെങ്കിൽ ഇത് പറ്റത്തില്ല. വണ്ടി എടുക്കുമ്പോൾ നിരന്തരം ഓഫായി പോകും. പിന്നെ ചില വലിയ കയറ്റങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ എത്ര പരിചയമുള്ള ഡ്രൈവറാണെങ്കിലും ഇച്ചിരി കൂടെ ഭീകരമായിട്ടുള്ള കയറ്റമാണെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെ എടുക്കാമെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഹാൻഡ് ബ്രേക്കില്ലേ, ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇങ്ങനെ വലിച്ചിടുന്നതിന് പകരമായിട്ട് ഇങ്ങനെ വലിച്ചിട്ടാൽ പോലും ജസ്റ്റ് മേളിലേക്ക് പ്രസ് ചെയ്തിട്ട് ഈ ലോക്ക് അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് വലിച്ച് ഹാൻഡ് ബ്രേക്ക് പിടിക്കുക. അപ്പം നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോൾ ആകാതിരിക്കാനായിട്ട് നമ്മുടെ ഫുട്ട് ബ്രേക്ക്, അതായത് നമ്മുടെ കാലിലെ ബ്രേക്കും ഹാൻഡ് ബ്രേക്കും കൂടെ വന്നിട്ടുണ്ട്. ഓൾറെഡി ഫസ്റ്റ് ഗിയറും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പകുതിയിൽ വരിക. എന്നിട്ട് നമ്മളിവിടെ ചെയ്യേണ്ടത് ക്ലച്ചിൻ്റെ പകുതിയിലേക്ക് എത്തുക. ദേ ക്ലച്ചിൽ നിന്ന് അയച്ചയച്ച് വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് പതിയെ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുക. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. ഒപ്പം തന്നെ സെയിം ടൈമിൽ ഹാൻഡ് ബ്രേക്കും കൂടെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള കയറ്റം ദേ ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. അപ്പം തീർത്തും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗമെന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നല്ല ഭീകരമായിട്ടുള്ള ഒരു കയറ്റം നമ്മൾ ഹാഫ് ക്ലച്ചിൽ എടുക്കാനായിട്ട് കഴിയുന്നില്ല, അവിടെ ചരലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ട്, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നിങ്ങളിത് കൈകാര്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും വാഹനത്തെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങൾ ആ രീതിയിൽ ആദ്യം പരിശ്രമിക്കുക, ഇല്ലെങ്കിൽ ഇത് ചെയ്യുക. ഇനി ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിലുള്ള ഒരു കാര്യമാണ് എന്താണ് ഹാഫ് ക്ലച്ച്. പല ആൾക്കാരും ചിന്തിച്ചേക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ പകുതിയായിട്ടാണ് പല ആൾക്കാരും കാണുന്നത്. എന്നാൽ ഹാഫ് ക്ലച്ച് എന്നത് ഉദ്ദേശിക്കുന്നത് ക്ലച്ചിൻ്റെ പകുതിയല്ല. അതായത് നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ച് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ആദ്യമായിട്ട് റൺ ചെയ്ത് തുടങ്ങുന്ന ആ ഒരു പോയിന്റിനെയാണ് ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില വാഹനങ്ങളിൽ ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ ക്ലച്ച് എന്നൊന്ന് അയച്ചു തുടങ്ങുമ്പോൾ തന്നെ വണ്ടി അനങ്ങി തുടങ്ങും. അപ്പോൾ അതായിരിക്കും ആ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച്. ചില വാഹനങ്ങളിൽ നമ്മൾ ക്ലച്ച് എന്നൊരു പകുതിയോളം അടുത്ത് വരുമ്പോഴായിരിക്കും നമ്മളുടെ വാഹനം നീങ്ങി തുടങ്ങുന്നത്. അപ്പോൾ അതായിരിക്കും ആ ഒരു വാഹനത്തിൻ്റെ ഈ ഹാഫ് ക്ലച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ വളരെ ഇടുങ്ങിയ ഒരു സ്പേസിലാണ് നമ്മുടെ വാഹനമായിട്ട് വന്നേക്കുന്നത്. അപ്പം നമുക്കിവിടെ വണ്ടി ഒന്ന് തിരിക്കണം. ഞാൻ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു.
ഓക്കെ, നേരെ ബാക്കിലേക്ക് എടുക്കുകയാണ്. ഇടുങ്ങിയ റോഡാണ്, താഴെ കുഴിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഹാഫ് ക്ലച്ചിനെ കുറിച്ച് മനസ്സിലായല്ലോ. അതായത് ഇപ്പം ഞാൻ നിങ്ങളതിനൊരു ഉദാഹരണം കാണിക്കാം. ഇപ്പം ഞാനിവിടെ റൈറ്റ് ടേൺ എടുക്കുകയാണ്. അപ്പം ഞാൻ ക്ലച്ചിൽ നിന്ന് അയച്ചു വരികയാണ്. അപ്പം ഈ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ബ്രേക്കേ കാലുണ്ട്, ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയച്ച് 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 വരുന്നു. ദേ ഇപ്പോൾ ഏകദേശം ഒരു പകുതിയോളം അടുത്ത് വന്നതാണ് ഈ വണ്ടിയുടെ ഹാഫ് ക്ലച്ച്. അപ്പോഴാണ് എൻ്റെ വണ്ടി ഇത് അനങ്ങി തുടങ്ങുന്നത്. എന്നിട്ട് നമ്മളിവിടെ പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുക്കുകയാണ്. എന്നാൽ ചില വാഹനങ്ങളിൽ ഹാഫ് ക്ലച്ച് വരുമ്പോഴത്തേന് ഇങ്ങനെയല്ല വരുന്നത്. ചില വാഹനങ്ങളിൽ എന്ത് വരും, ചിലപ്പോൾ ഒരു 0.75% അയക്കുമ്പോഴായിരിക്കും നമ്മളുടെ വാഹനം നീങ്ങുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഹാഫ് ക്ലച്ചിനെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ കയറ്റത്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ടിങ്ങനെ വണ്ടി എടുക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു. കുറച്ച് പേർക്കെങ്കിലും ഇതിൽ എതിരഭിപ്രായം വരാൻ സാധ്യതയുണ്ട്. പല ആൾക്കാരും പറയും ഇത്തരത്തിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഒരിക്കലും കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് പാടില്ല, നമ്മൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും മാത്രമേ വണ്ടി എടുക്കാനായിട്ട് പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ DL test sheet എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. അത് നമ്മളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന സമയത്ത് ആ പേപ്പറിലാണ് നമ്മുടെ ഫോട്ടോയും മറ്റു കാര്യങ്ങളും സൈനും ഒക്കെ ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്നെങ്കിൽ നിങ്ങൾ വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് നോർമലായിട്ടോ ഇല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായത്തോടെയോ വാഹനത്തെ കയറ്റത്തെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും ഒരു നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമോ അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ നമ്മളുടെ ഓട്ടോമാറ്റിക് വാഹനങ്ങളിലൊക്കെ ഹാൻഡ് ബ്രേക്കിൽ എടുക്കേണ്ട ഒരു സിറ്റുവേഷനുണ്ട്. നമുക്കവിടെ ഹാഫ് ക്ലച്ച് ഇല്ല, ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി കയറ്റത്തെടുത്തു എന്ന് കരുതി ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. എന്നാലും നമ്മൾ വാഹനം പഠിക്കുന്ന സമയത്ത് ഓടിക്കുന്ന സമയത്തൊക്കെ പരമാവധി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ എടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ ഇത്തരത്തിലുള്ള ചില വലിയ കയറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ വണ്ടി നിരന്തരം ഓഫായി പോകാം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ചെറിയ ചരലുകൾ കാണാം, ചിലപ്പോൾ ചെറിയ കുഴികൾ കാണാം. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകാതെ സേഫായിട്ട് എടുക്കണം. അപ്പോൾ അവിടെ നമുക്ക് ഒട്ടും കഴിയുന്നില്ലെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക. അതാണ് ഞാൻ വീഡിയോയിൽ ഉദ്ദേശിച്ച കണ്ടന്റ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.